കേരളത്തിൽ ഒരു വികസന പദ്ധതി യാഥാർത്ഥ്യം ആകണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കണം എന്നതിന് ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് കൊച്ചി Smart City. നമുക്കറിയാം, കേരളം തന്നെ മാതൃകയാക്കിയിരുന്ന ദുബായ് ഇന്റർസിറ്റി എന്ന പദ്ധതി വൻ വിജയകരമായി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഇതോടൊപ്പം നടന്ന മാൾട്ടയിലെ സ്മാർട്ട് സിറ്റിയും വിജയകരമാണ്. ഇവിടെയാണ് കേരളം കണ്ട ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി ഇല്ലാതാകുന്നത്. ഇവിടെ പ്രവാസികൾ പ്രതികരിക്കുന്നു.
Smart City ഒരു യാഥാർത്ഥ്യമാകുമ്പോൾ അത് ഒരു പ്രോജക്റ്റിൻ്റെ സാക്ഷാത്കാരമല്ല. കേരളം ലോകത്തിൻ്റെ മുമ്പിൽ വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ഒരു മൂവ്മെൻ്റാണിത്.
അത്യാധുനിക IT Keralam കെട്ടിപ്പടുക്കാൻ ഏറെ പ്രതീക്ഷകളോടെ നമ്മൾ വെച്ച ചുവടുവെപ്പായിരുന്നു കൊച്ചി Smart City. ഇന്ത്യയിലെ ആദ്യത്തെ Smart City എന്നായിരുന്നു ആദ്യകാലത്തെ വിശേഷണം. ദുബായ് ഹോൾഡിംഗ്സിൻ്റെ ടീകോം കമ്പനി പ്രധാന പങ്കാളിയായ വൻ പദ്ധതി. ദുബായിലെ ഇന്റർനെറ്റ് സിറ്റി മാതൃകയിലാണ് ഈ വികസന പദ്ധതി ലക്ഷ്യമിട്ടത്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് 2005 വർഷത്തിൽ കൊച്ചി Smart City എന്ന ആശയത്തിന് തുടക്കമിട്ടത്. ലോക IT ഭൂപടത്തിൽ കേരളത്തെ വലിയ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റാൻ പോകുമെന്ന് പ്രതീക്ഷിച്ച ആശയം, സ്വപ്നം ഇന്ന് തകർന്നടിഞ്ഞിരിക്കുന്നു. 2020 വർഷത്തോടെ 90,000 പേർക്ക് തൊഴിൽ അവസരം നൽകും എന്നതായിരുന്നു ആദ്യ പ്രഖ്യാപനം. എന്നാൽ 13 വർഷം കഴിഞ്ഞിട്ടും 10% പുരോഗതി. അതായത് ജോലി കിട്ടിയത് കഷ്ടിച്ച് 7,000 പേർക്ക് മാത്രം.
നമ്മുടെ ഒരു 20 കൊല്ലം പോയി എന്ന് തിരിച്ചറിയുമ്പോഴുള്ളൊരു ദുഃഖമുണ്ടല്ലോ.
അതെ.
ഈ 20 വർഷം കൊണ്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതെ.
എൻ്റെയൊക്കെ ആയുസിൻ്റെ 20 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് തിരിച്ചു കിട്ടുമോ?
അതെ.
എൻ്റേത് മാത്രമല്ല, എൻ്റെ പ്രായമോ എന്നേക്കാൾ പ്രായം കുറഞ്ഞവരോ ഇന്നത്തെ ചെറുപ്പക്കാരോ ഒക്കെയായ എത്രയോ ലക്ഷം പേരുടെ സ്വപ്നങ്ങളാണ് 20 വർഷം ഇല്ലാതാക്കി കളഞ്ഞത്. അപ്പോൾ നമ്മൾ ഏത് പ്രോജക്റ്റിനെയും എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായ കാഴ്ചപ്പാട് ഭരണാധികാരികൾക്കുണ്ടാവണം. ഇതിൽ പൊതുജനങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ഭരണാധികാരികളാണ് ശ്രദ്ധിക്കേണ്ടത്.
Yeah. അതെ.
നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വിഷനുള്ള, സ്ഥിരതയുള്ള വീക്ഷണം നടപ്പാക്കാൻ അറിയുന്ന, വിഷൻ ഉണ്ടായാൽ പോരാ, അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നറിയുന്ന എക്സിക്യൂട്ടീവ് കേപ്പബിലിറ്റീസ് ഉള്ള ഭരണാധികാരികളുടെ അഭാവം നമുക്കുണ്ട്. അത് വാസ്തവം തന്നെയാണ്.
സത്യം.
അല്ല, നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശൂന്യതയിൽ നിന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഭരണാധികാരികളെ നമ്മൾ കാണുന്നില്ലേ?
കണ്ടു.
അപ്പോൾ നമുക്ക് പ്രാപ്തിയുള്ള ഭരണാധികാരികളിൽ നിന്നുള്ളൊരു വാസ്തവം തന്നെയാണ്. നമ്മൾ പലതിനെയും കുറ്റം പറയും. കേന്ദ്രം സംസ്ഥാനത്തെ, സംസ്ഥാനം കേന്ദ്രത്തെ, അല്ലെങ്കിൽ പണമില്ലായ്മയെ, അല്ലെങ്കിൽ കടബാധ്യതയെ, ഈ മുൻപ് ഭരിച്ച ഗവൺമെൻറ്റിനെ ഒക്കെ, രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ കുറ്റം പറയുന്നതിൽ ഒരർത്ഥമില്ല. കഴിവില്ലായ്മ എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
കേരളത്തിൻ്റെ വികസന സ്വപ്നങ്ങൾക്ക് ശരിക്കും ഒരു ചിറക് വിരിച്ച പ്രോജക്റ്റായിരുന്നു Smart City. പിന്നെ നമ്മൾ കേരളം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് യൂണിക്കാണ്. പക്ഷേ കേരളത്തിന് കോപ്പി അടിക്കാമെന്ന് ഞാൻ ഉള്ള വാക്ക് ഉപയോഗിക്കാൻ തെറ്റിദ്ധരിക്കരുത്, പറ്റിയ ഒരു സിറ്റിയാണ് ദുബായ്. ദുബായിയാണ് നമ്മൾ കണ്ടു പഠിക്കാനുള്ളത്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു അസോസിയേഷനും അവരൊരു പ്രോജക്റ്റിലേക്കുള്ള ഇൻവോൾവ്മെൻറ്റും സത്യത്തിൽ വലിയൊരു ഡയമെൻഷനിലേക്ക് കേരളത്തിനെ തന്നെ മാറ്റും. അപ്പോൾ ആ ഒരു അസോസിയേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇനി കേവലം Smart City യിൽ മാത്രമല്ല, മറ്റുള്ള ഏത് മേഖലയായാലും നമുക്ക് അസോസിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കണ്ടു പഠിക്കാനോ പറ്റിയൊരു നഗരമാണ് ദുബായ്.
കൊച്ചി Smart City പദ്ധതി പ്രവർത്തനം തുടങ്ങിയിട്ട് 13 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാര്യമായ നിക്ഷേപം ആകർഷിക്കാനോ വാഗ്ദാനം ചെയ്ത തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കാനോ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സമ്മർദ്ദത്തിന് ഒടുവിലാണ് ടീകോമിന്റെ പിന്മാറ്റമെന്നാണ് പറയപ്പെടുന്നത്. എന്തു കാരണം കൊണ്ടായാലും ഇത്രയും വർഷം പാഴാക്കിയ ശേഷമുള്ള ഈ പിന്മാറ്റം ഞെട്ടിക്കുന്നതാണ്. ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ടീകോമിന് താൽപ്പര്യമില്ലെന്നാണ് പിണറായി സർക്കാർ പറയുന്നത്. ഇത് പിണറായി സർക്കാരിനെ ബോധ്യപ്പെടാൻ ഇത്രയും നിഷ്ക്രിയ വർഷങ്ങൾ വേണ്ടി വന്നു എന്ന ചോദ്യം ഇനിയും ബാക്കിയാണ്. മാത്രവുമല്ല, ഈ പദ്ധതിയുടെ ഓരോ ഘട്ടത്തിലും സർക്കാർ കൃത്യമായ വിലയിരുത്തലും ആവശ്യമായ തിരുത്തൽ നടപടികളും നടത്തിയിരുന്നില്ല. അങ്ങനെയെങ്കിൽ കൊച്ചി Smart City വഴിയാധാരം ആകുമോ എന്ന ചോദ്യം പ്രവാസികളും ഉയർത്തുന്നു.
ഞങ്ങളുടെ നാട്ടിൽ ദുബായ് ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്ത നമ്മൾ വളരെ ഇപ്പോൾ പറയുമ്പോൾ നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു വാർത്തയായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ദുബായിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊജക്റ്റ് തുടങ്ങിയാൽ അത് വളരെ സക്സസ് ആയിട്ട് അത് കൊണ്ടു നടക്കാനുള്ള ഏറ്റവും വലിയ ഇച്ഛാശക്തിയുള്ള ലീഡർഷിപ്പും നേതാക്കന്മാരുമുള്ളൊരു സംവിധാനമാണ് ഈ ദുബായും ഈ ഗവൺമെൻറ് സംവിധാനങ്ങളെല്ലാം. അവരൊരു സ്ഥലത്ത് പോയി പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇവരുടെ നമ്മുടെ ഈ മാതൃരാജ്യത്തിൻ്റെ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനൊരു പരാജയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ കുഴപ്പം കൊണ്ടാണ് എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. ദുബായ് പോലൊരു ഒരു സംവിധാനം ലോകത്തിന് മാതൃകയായിട്ടുള്ള, ലോകത്തെല്ലാവരും ആഗ്രഹത്തോടുകൂടി കാണുന്നു, ദുബായിലത് ചെയ്യുന്നു, ദുബായിലിത് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ പോയിട്ട് പിൻവാങ്ങി പോരേണ്ടി വരിക എന്ന് പറഞ്ഞാൽ വളരെയേറെ മനസ്സിന് വിഷമമുണ്ടാക്കുന്നൊരു വാർത്തയാണത്. ഒരു ഉദ്യോഗസ്ഥനോ രാഷ്ട്രീയക്കാരനോ അവന് ഇന്ത്യക്ക് പുറത്ത് എവിടെ പോകണമെന്ന് അവരോട് ചോദിച്ചാൽ, വ്യക്തിയോട് ചോദിച്ചാൽ അവർ ആദ്യം പറയുന്ന സ്ഥലം ദുബായിയാണ്. ഇതാണ് ഇതിൻ്റെ കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഇവരെല്ലാം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാനും ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇന്ത്യക്ക് പുറത്ത് ചെലവഴിക്കുന്ന ഒരു സ്ഥലമായ ദുബൈയിൽ ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടായിട്ട് അത് നമ്മുടെ നാട്ടിൽ കോപ്പി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വത്തിൻ്റെ പരാജയം തന്നെയാണ്. അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഭരിക്കുന്നവർക്കാണ് അതിന് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം കൊടുക്കേണ്ടത്. കാരണം അവരാണ് കഴിഞ്ഞ ഒരു തുടർഭരണം കിട്ടിയ ശേഷം രാഷ്ട്രീയപരമായിട്ട് സ്ട്രെങ്ത്തിൽ നിൽക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക. പക്ഷേ ആ കാര്യത്തിൽ വളരെയേറെ പരാജയമുണ്ടായി. ദുബായ് ഗവൺമെൻറ് ഒരു പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞാൽ ബാക്കി ഏത് ഇൻവെസ്റ്ററിന് ആത്മാർത്ഥത്തോടു കൂടി നാട്ടിലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ കഴിയും? വലിയൊരു റോങ് ആയിട്ടുള്ളൊരു സന്ദേശമായിരിക്കും ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ സ്വകാര്യ നിക്ഷേപകർക്ക് കൊടുക്കാൻ പോകുന്നത്. ഇതുകൊണ്ട് തന്നെ ലോകത്തുള്ള പല കമ്പനികളും പ്രത്യേകിച്ച് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വലിയ വിമുഖത കാണിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇതിന് ചെറിയ ഒരു ഷോർട്ട് ടൈമിലുള്ളൊരു സെറ്റ് ബാക്ക് അല്ല നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്, വലിയൊരു സെറ്റ് ബാക്ക് തന്നെ പ്രത്യേകിച്ച് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ്.
കരാർ പ്രകാരം 2021 വർഷത്തിൽ പൂർത്തിയാക്കേണ്ട ഈ പദ്ധതിയിലെ വീഴ്ച ഒരു ഘട്ടത്തിലും പിണറായി സർക്കാർ കണ്ടില്ല. അന്ന് നടപടിയെടുക്കാതെ നഷ്ടപരിഹാരം നൽകി ഒഴിവാക്കാനുള്ള പുതിയ നീക്കത്തിലെ ദുരൂഹത പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. 2011 തുടങ്ങിയ പദ്ധതി മുന്നോട്ട് പോകാതിരുന്നതിന്റെ ഒരു കാരണം കോവിഡാണെന്ന് പറയുന്നതും കണ്ണിൽ പൊടിയിടാൻ ആണെന്ന ആക്ഷേപവും ശക്തമാണ്.
നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം, നമ്മൾ വിചാരിക്കുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെല്ലാം മിടുക്കന്മാരാണെന്ന്.
അതെ, എനിക്ക് വരുന്നു
അവരൊരു കാര്യത്തിൽ മിടുക്കരായിരുന്നു, പഠിക്കാൻ.
പഠിക്കാൻ
ആ പഠിക്കാനുള്ള മിടുക്ക് കൊണ്ട് അവർ സിവിൽ സർവീസ് പരീക്ഷ ജയിച്ചു എന്നത് കണ്ട് ഒരു രാഷ്ട്രത്തെ നയിക്കുന്നതിന് ഒരു ബിസിനസ് സംരംഭം പോലെ, ബിസിനസ് നടത്തുന്ന പോലെ തന്നെ ഒരു സ്റ്റേറ്റിനെ നയിക്കുന്നത്, ഒരു MA Yusuf Ali ലുലുവിനെ നയിക്കുന്നത് പോലെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്കും വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കും കൊണ്ടുപോകാൻ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണാധികാരിക്ക് അതേ തന്ത്രങ്ങൾ തന്നെയാണ് വേണ്ടത്.
ജയിച്ചു. അതെ
ഈ നാട്ടിൽ ജനിച്ചവർക്ക് അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചവർക്ക് കേരളത്തിൽ അഭിമാനത്തോടെ ഒരു UAE പൗരൻ ജീവിക്കുന്നത് പോലെ, ഒരു UK പൗരൻ ജീവിക്കുന്നത് പോലെ, കാനഡക്കാരൻ അവൻ്റെ നാട്ടിൽ അഭിമാനത്തോടെ ജീവിക്കുന്നത് പോലെ, മലയാളിക്ക് മലയാളിയുടെ സ്വന്തം നാട്ടിൽ അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ സമ്പത്തുണ്ടാക്കി ജീവിക്കാനുള്ള അവകാശമില്ലേ? അതോ അവന് ഈ നാട് വിട്ട് മറ്റൊരു നാട്ടുകാരൻ്റെ പണിക്കാരനായി ജീവിക്കാനാണോ അവൻ്റെ വിധി?
2016 ഫെബ്രുവരിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ Smart City പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം 8 വർഷം പിണറായി സർക്കാർ എന്താണ് ചെയ്തത് എന്ന ചോദ്യം ഇവിടെ ഉയരുകയാണ്. ഒരു വികസന പദ്ധതി കേരളത്തിൽ യാഥാർത്ഥ്യമാവാൻ എത്രമാത്രം പ്രയാസമുണ്ട് എന്നത് കൊച്ചി സ്മാർട്ട് സിറ്റിയിലൂടെ വീണ്ടും അടിവരയിടുന്നു. അത്രമാത്രം രാഷ്ട്രീയ വിവാദങ്ങളാണ് ഇതേ ചൊല്ലി അന്നും ഇന്നും ഉണ്ടാകുന്നത്. കേരളം അന്ന് മാതൃകയായി കണ്ട ദുബായ് ഇന്റർനെറ്റ് സിറ്റി എന്ന പദ്ധതി ഇന്നും വലിയ വിജയമായി ഇപ്പോഴും പ്രവർത്തിക്കുന്നു. എന്നാൽ കേരളത്തിന്റെ സ്വപ്ന പദ്ധതി തകർന്നടിഞ്ഞപ്പോൾ നീണ്ട വലിയ വർഷങ്ങൾ കേരളത്തിന് നഷ്ടമായി. വികസനത്തിന്റെ കാര്യത്തിൽ നഷ്ടപ്പെട്ടത് നീണ്ട കാലയളവാണ്. ഒരു തലമുറയോട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാലും തീരാത്ത നൊമ്പരമായി ഇത് മാറുന്നു.
വികസന തൊഴിൽ പദ്ധതികൾ കേരളത്തിൽ പരാജയപ്പെടുന്നുവെന്ന പഴയ ചീത്തപ്പേര് വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ചീത്തപ്പേരിൻ്റെ പാപഭാരം മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് പാവം പ്രവാസികളാണ്. ഇതും വലിയ തിരിച്ചടിയാണ്.